എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടായാൽ മതി. നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടാവും ഇതിന്റെ അകത്ത്. ബട്ടർ മെലോൺ. എന്റെ പൊന്നു ഗോയ്സ്, നമുക്ക് ബത്തക്ക കിട്ടി. ഓക്കെ, ഈ ബത്തക്കനകത്ത് എന്തെങ്കിലും ഉണ്ടാവട്ടാ. നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് ഇടാം. എന്നിട്ട് ഈ ബത്തക്ക പുറത്തേക്ക് ഇട്ടിട്ട് ബാക്കി എന്തെങ്കിലും കാര്യങ്ങളും കൂടി ഇവിടെ ഉണ്ടോ എന്ന് തപ്പി നോക്കണം. ഇല്ലെങ്കിൽ ആദ്യം വരേണ്ടി വരും. അതാണ് ആദ്യം നമുക്കിത് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് ഇടാം. ഓക്കെ, എന്താണ്? ഹലോ, ഡേയ് അര് എടാ, എവിടുന്നു ഞാൻ ട്രാപ്പിൽ കുടുങ്ങിയില്ല അമ്മച്ചിരെ. അമ്മച്ചി എവിടെ ട്രാപ്പ്? കളിക്കല്ലേ കൊടുത്തോടേ. എടാ ഇത് കണ്ടാലേ പിടിച്ച് ഞെക്കാൻ പറ്റൂ. എടാ ട്രാപ്പ് എവിടെ? കൊറേ സമയം. എടാ എടാ, എടാ മൊട്ടെ, എടാ നിന്റെ പുയ്യണ്ണ എവിടെയാന്ന് ട്രാപ്പ് ഇട്ടെന്നൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞുതരുവാ. അച്ഛ എവിടേക്കാത്തോനാണെങ്കിൽ അതിലെ ചുറ്റി ചുറ്റി നടക്കുന്നുണ്ട്. ഇത് എവിടെ ട്രാപ്പ് നിനക്ക് മനസ്സിലാവുന്നില്ല ഗോയ്സ്. എന്റെ പൊന്നൊളിയോ, ഇത് മിക്കവാറും എടുക്കാറോ. എടാ മൊട്ട ഇങ്ങോട്ട് നോക്കറാ. എടാ ഒന്ന് പേടി വെച്ചിട്ടെങ്ങും പോടാ, ഞാൻ നെക്സ്റ്റ് ഡേ കളിച്ചോളണ്ടാ. എടാ മൈൻഡാ കണ്ടുപോയി. ഒളിയോ, ഈ ട്രാപ്പ് കാണാണ്ട് ഇപ്പൊ എന്താക്കും?